മെത്രാസന മന്ദിരത്തിൽ വൈദികർ പ്രവേശിച്ച് പ്രാർത്ഥനായജ്ഞം ആരംഭിച്ചു. മാർ പുത്തൂരും ക്രിമിനൽ കൂരിയയും കൊട്ടിയടച്ച വാതിലുകൾ അതിരൂപതയുടെ മക്കൾ തുറന്നു. ക്രിമിനൽ കൂരിയയെ മാറ്റാതെ ഇനി പിന്നോട്ടേക്കില്ലെന്ന് അവർ ഉറക്കെ പ്രഖ്യാപിച്ചു. ഫാദർ ജോസ് കൈതക്കോട്ടിൽ അങ്കമാലിയിൽ ആരംഭിച്ച നിരാഹാര സത്യാഗ്രഹത്തിന്റെ പൂർത്തീകരണമാണ് അരമനയിൽ പ്രവേശിച്ച 21 വൈദികരുടെ പ്രാർത്ഥനായജ്ഞം. ക്രിമിനൽ കൂരിയ അംഗങ്ങളുടെ ബലത്തോടെ അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ മാർ Bosco Puthur നടത്തുന്ന ക്രൂരതകൾ അവസാനിപ്പിക്കാതെ ഇനി ഞങ്ങൾ പുറകോട്ടില്ല. ഞങ്ങളുടെ വിശുദ്ധരായ വൈദികരെ അനാവശ്യമായും കാനോനിക നിയമങ്ങളും സിവിൽ നിയമങ്ങളും ലംഘിച്ച് സസ്പെൻഡ് ചെയ്ത രേഖകൾ പുത്തൂർ മെത്രാൻ പിൻവലിക്കുന്നതുവരെ ജീവൻ മരണ പോരാട്ടത്തിനാണ് വൈദികർ തുടക്കം കുറിച്ചിരിക്കുന്നത്. അധികാര ദുർവിനിയോഗം നടത്തി ഞങ്ങളുടെ പൂർവികരും ഞങ്ങളും എല്ലുമുറയെ പണിയെടുത്ത് പടുത്തുയർത്തിയ അതിരൂപതയുടെ ആസ്ഥാന മന്ദിരവും ആസ്തികളും ഞങ്ങൾക്ക് അന്യമാക്കുന്ന ഇടപാട് ഇനി മുമ്പോട്ട് കൊണ്ടുപോകുവാൻ അനുവദിക്കുകയില്ല. ഞങ്ങളുടെ അമ്മ വീടിന്റെ വാതിലുകൾ മക്കളായ ഞങ്ങൾക്കു നേരെ കൊട്ടിയടച്ച് പോലീസിനെ വെച്ച് ഭീഷണിപ്പെടുത്തുന്ന അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ മാർപ്പാപ്പയ്ക്കും കത്തോലിക്ക സഭയ്ക്കും നാണക്കേടാണെന്ന കാര്യം എന്തുകൊണ്ടാണ് മാർപ്പാപ്പയും ഉന്നതാധികാരികളും ചിന്തിക്കാത്തത് എന്നത് ഏവരെയും അത്ഭുതപ്പെടുത്തുന്ന വസ്തുതയാണ്. syro malabar സഭ ഒരു വ്യക്തിസഭയായതിനാൽ സിനഡിൽ കൂട്ടായി തീരുമാനിക്കാവുന്ന കാര്യങ്ങളെ ഇവിടെയുള്ളൂ. എറണാകുളം അങ്കമാലി അതിരൂപതയിലെ പ്രശ്നങ്ങൾക്ക് ശാശ്വതമായ പരിഹാരം കാണുവാൻ ഇവിടത്തെ സിനഡ് പിതാക്കന്മാർ വിചാരിച്ചാൽ വളരെ പെട്ടെന്ന് തന്നെ തീർക്കാം. പക്ഷേ ഇപ്പോഴത്തെ സിനഡ് ഏതാനും ചില തൽപര കക്ഷികളുടെ സ്വാർത്ഥ താൽപര്യങ്ങളെയാണ് സംരക്ഷിക്കുന്നത്. ആത്മാർത്ഥതയോ സത്യസന്ധതയോ നീതിബോധമോ ഉണ്ടെങ്കിൽ മാത്രമേ പ്രശ്നപരിഹാര ബോധത്തോടെ അതിരൂപതയിലെ ഇപ്പോഴത്തെ സാഹചര്യങ്ങളെ സമീപിക്കുവാൻ സാധിക്കുകയുള്ളൂ. അതിനു പകരം എങ്ങനെയെങ്കിലും എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വൈദികരെ നിലയ്ക്ക് നിർത്തി നടപടിക്രമങ്ങൾ തെറ്റിച്ചും മാർപ്പാപ്പയെ തെറ്റിദ്ധരിപ്പിച്ചും കൂട്ടായ ചിന്തകളില്ലാതെയും എടുത്ത തീരുമാനം അടിച്ചേൽപ്പിക്കുവാനാണ് മെത്രാൻമാർ ശ്രമിക്കുന്നത്. ഇവിടുത്തെ പ്രശ്നത്തെ തങ്ങളുടെ ഈഗോ പ്രശ്നമായി സിനഡിലെ ഏതാനും മെത്രാൻമാർ കാണുന്നു. വിശ്വാസികളും വൈദികരും എത്ര സഹിച്ചാലും ജയിലിലടയ്ക്കപ്പെട്ടാലും തങ്ങൾക്ക് ഒരു പ്രശ്നവുമില്ലെന്ന മട്ടിലാണ് അവർ വ്യാപരിക്കുന്നത്. സുവിശേഷ മൂല്യങ്ങളും കാനോനിക നിയമങ്ങളുടെ സ്നേഹവും നീതിയും എന്ന അടിസ്ഥാന മൂല്യങ്ങളും അവർ കാറ്റിൽ പറത്തുകയാണ്. ഏത് അഴിമതിക്കും അക്രമത്തിനും കൂട്ടുനിൽക്കുന്ന ഒരു സംഘം ക്രിമിനലുകളെ ചില മെത്രാൻമാർ തന്നെ പാലും പഴവും കൊടുത്ത് വളർത്തി വലുതാക്കി എറണാകുളം അങ്കമാലി അതിരൂപതയ്ക്കെതിരെ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെയും മറ്റും ഉപയോഗിക്കുകയാണ്. അവരാണ് ഇപ്പോൾ ഈ സഭയിലെ തീരുമാനങ്ങളെ നിയന്ത്രിക്കുന്നത്. കത്തോലിക്കാ സഭയിൽ നിന്നും എന്തെങ്കിലും നീതി ലഭിക്കുമെന്ന പ്രതീക്ഷയിലാണ് വൈദികരും അൽമായരും പ്രതിഷേധത്തിന്റെ പുതിയ മാർഗങ്ങൾ തേടാൻ നിർബന്ധിതരായിരിക്കുന്നത്. ഇനിയും അധികാരികൾ കണ്ണു തുറന്നില്ലെങ്കിൽ അതിരൂപതയിലെ അന്തരീക്ഷം കൂടുതൽ പ്രശ്നമുഖരിതമാകുമെന്നതിൽ തർക്കമില്ല.